നമസ്കാരം. കഴിഞ്ഞ ദിവസം മറുനാടനിലേക്ക് ഒരു വക്കീൽ നോട്ടീസ് വന്നു. ധാരാളം വക്കീൽ നോട്ടീസുകൾ വരാറുണ്ട്. വക്കീൽ നോട്ടീസുകളെക്കുറിച്ച് ഞങ്ങളുടെ ഒരു സമീപനം അവഗണിക്കുക എന്നതാണ്. കാരണം ഞങ്ങൾ കൊടുക്കുന്ന വാർത്തകളെല്ലാം വസ്തുതയുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. അതിന് പേടിപ്പിക്കാൻ വേണ്ടിയാണ് ഭൂരിപക്ഷം പേരും വക്കീൽ നോട്ടീസ് അയക്കുന്നത്. ഞങ്ങൾ ഗൗനിക്കാറില്ല. വക്കീൽ നോട്ടീസ് വരുമ്പോൾ തന്നെ അതിൽ ഡോക്യുമെന്റുകളൊക്കെ ഒരിക്കൽ കൂടി എടുത്ത് ഒരു ലീഗൽ ഫയൽ ഉണ്ടാക്കി ഞങ്ങളുടെ അഭിഭാഷകൻ ശരിയാക്കി വയ്ക്കുമെന്നല്ലാതെ അതിന് പിറകെ പോവാറില്ല. ഞങ്ങളത് കോടതിയിൽ നിന്നുള്ള നോട്ടീസ് വരുമ്പോൾ മാത്രമേ ഗൗരവത്തോടെ എടുക്കുകയും നിയമപരമായ പോരാട്ടം തുടരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞങ്ങളതിന് പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷെ വക്കീൽ നോട്ടീസ് വന്നാൽ ആ വക്കീൽ നോട്ടീസ് വായിക്കുകയും അതിന് ആധാരമായ രേഖകളൊക്കെ കൃത്യമായി ഉണ്ട് എന്ന് ഉറപ്പാക്കി അങ്ങനെ ഒരു ലീഗൽ ഫയൽ തുറക്കുകയും ചെയ്യുക പതിവാണ്. ഒരു വക്കീൽ നോട്ടീസ് കിട്ടുമ്പോൾ തന്നെ ഈ വക്കീൽ നോട്ടീസിന്റെ പ്രധാന കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാറുണ്ട്. എല്ലാ വക്കീൽ നോട്ടീസും എൻ്റെ അടുത്ത് എത്താറുണ്ട്. കഴിഞ്ഞ ദിവസം നല്ലൊരു വക്കീൽ നോട്ടീസ്, ഞാൻ പറഞ്ഞ പല വക്കീൽ നോട്ടീസും എഴുതാൻ പോലും അറിയാത്ത വക്കീലന്മാർ അയക്കുന്നതാണ്, ആർക്കോ വേണ്ടി അയക്കുന്നതാണ്, പേടിക്കുമെന്ന് കരുതി അയക്കുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം എറണാകുളത്തു നിന്നൊരു നല്ല വക്കീൽ നോട്ടീസ് വന്നു. നല്ല ഗംഭീരമായി ടൈപ്പ് ചെയ്ത് പല പേജുകളിൽ സീലൊക്കെ അടിച്ച് നല്ല ഗംഭീരമായി ആ വക്കീൽ നോട്ടീസ് പറയുന്നത്, that I have been instructed by my client namely Shrimati Jayasree K, wife of late Krishnakumar, Koruvath house, Veluppadam, Keenar, Varantharappilly, Thrissur district. Thrissur ജില്ലയിലെ വരാന്തരപ്പള്ളിയിലുള്ള ഒരു ജയശ്രീ, അവരുടെ നിർദ്ദേശപ്രകാരമാണ് നോട്ടീസ് അയക്കുന്നത് എന്നാണ്. That my client is law abiding citizen who is resident in the above mentioned address. ആ അഡ്രസ്സിലെ താമസിക്കുന്ന നിയമമനുസരിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്, സീനിയർ സിറ്റിസൺ ആണ്, വിധവയാണ്. She's a woman of guts and determination who did not allow adversity of crush her spirit. നല്ല ബോൾഡായിട്ടുള്ള സ്ത്രീയാണ്, ഗട്ട്സ് ഉള്ള സ്ത്രീയാണ്. അവരുടെ സ്പിരിറ്റിനെ ആരും തടയിടാൻ അവർ സമ്മതിക്കില്ല. She turned up an entrepreneur after the death of her husband. Husband മരിച്ചതിനു ശേഷം അവർ വലിയ കച്ചവടക്കാരിയായി മാറി. സിനിമാ നിർമ്മാതാവാണ്, പ്രൊഫഷണലാണ് എന്നൊക്കെ പറഞ്ഞിങ്ങ് പോകുന്നു. എന്നിട്ട് പറയുന്നു, 2024 ഒക്ടോബർ മാസം 18-ാം തീയതി അവരെ ആരോ വിളിച്ചു പറയുന്നു. വിളിച്ചു പറയുന്ന ആളുടെ പേരുണ്ട്. മറുനാടൻ മലയാളിയിൽ ഒരു തെറ്റായ വാർത്ത അവരെ കുറിച്ച് വന്നിരിക്കുന്നു. My client was shocked by this conversation and she searched for the name in Marunadan Malayali online portal. Meanwhile one of friend of my client, പിന്നെ എന്നിട്ട് സുഹൃത്തിന്റെ പേര് പറയുന്നുണ്ട്, അവർ ഈ ലിങ്ക് അയച്ചു കൊടുത്തു. ആ ലിങ്കിൽ പറയുന്നു, ബിസിനസ് പങ്കാളിയായിരുന്ന സ്ത്രീ 1 കോടി രൂപയോളം തട്ടിയെടുത്ത് മുങ്ങി. രേഖകൾ സഹിതം പരാതി നൽകിയിട്ടും കേസെടുക്കാൻ മടിച്ചു പോലീസ്. നിരവധി തട്ടിപ്പ് കേസുകൾ പ്രതിയായ ചിലന്തി ജയശ്രീക്കെതിരെ പരാതിയുമായി യുവ വ്യവസായി. തലക്കെട്ടിൽ ഒരു വാർത്ത മറുനാടന് കൊടുത്തു. അത് പൂർണ്ണമായും വ്യാജമാണ്. അതിന്റെ തലക്കെട്ട് തന്നെ കുഴപ്പമാണ്. അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഞെട്ടിപ്പോയി. എന്നിട്ട് പറയുന്നു, it was further stated that in the news article that തട്ടിപ്പ് മനസ്സിലായി ഉടൻ വരാന്തരപ്പള്ളി പോലീസിൽ രേഖകൾ സഹിതം പരാതി നൽകിയിട്ടും 2 മാസത്തോളം കേസെടുക്കാൻ അന്വേഷിക്കാനും പോലീസ് തയ്യാറായില്ല. അപ്പൊ പോലീസ് ഓഫീസർമാർ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്, കുറെ കഥകൾ പറയുന്നുണ്ട്. അതെല്ലാം അപമാനകരമാണ്.
പിന്നെ കുറേ വിശദാംശങ്ങളിലേക്ക് സ്റ്റാൻഡേർഡ് വക്കീൽ നോട്ടീസ് ഞാൻ ഒറ്റും കുറ്റം പറയുന്നില്ല. എന്നിട്ട് ഇത് നിയമ നടപടി എടുക്കാൻ പോവുകയാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ 356 വകുപ്പ് അനുസരിച്ച് കേസെടുക്കും എന്ന് പറഞ്ഞിട്ട് പകരം പറയുന്നു, in the above circumstance I hereby call upon you to withdraw the statement publish in your newspaper, media, other platform within 14 days from the date of receipt of this notice and publish a paper notice in all dailies and online media stating that the above said content in the news against my client is false and same is mistakenly published. There should also be a public retraction and apology of the statement made against my client. Moreover, you have to pay 50,000 as cost of this legal notice fail. അതായത് കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും ഞാൻ ഈ വാർത്ത തെറ്റുപറ്റിയതാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞുകൊണ്ട്, പത്രങ്ങളിൽ മാത്രമല്ല ഓൺലൈൻ പോർട്ടലിലും പ്രസിദ്ധീകരിക്കണം, മാപ്പ് പറയണം, ഖേദം പ്രകടിപ്പിക്കണം, ഈ വക്കീൽ നോട്ടീസിന് ചെലവായ 50,000 രൂപ വക്കീലിന് അയച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ നിയമ നടപടി എടുക്കുമെന്നാണ്. ഇങ്ങനെയൊരു വാർത്ത വരുമ്പോൾ ഞാൻ സ്വാഭാവികമായും ആദ്യം ചെയ്യുന്നത്, കാരണം ഞാൻ എൻ്റെ വീഡിയോയെക്കുറിച്ചല്ല, ഇത് Marunadan Malayali ഓൺലൈൻ പോർട്ടലിൽ വന്നൊരു വാർത്തയെക്കുറിച്ച്, ഞാൻ അപ്പോൾ തന്നെ ലീഗൽ വിഭാഗത്തിലേക്ക് ഈ വക്കീൽ നോട്ടീസ് കൈമാറി ഇതുമായി ബന്ധപ്പെട്ട വാർത്ത എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ തന്നെ വാർത്ത എനിക്ക് കിട്ടി, അതിനധികം സമയമൊന്നും വേണ്ട. ഞാൻ ആ വാർത്ത വായിച്ചു നോക്കി. ആ വാർത്ത അതേ തലക്കെട്ടിൽ തന്നെയാണ്. ബിസിനസ് പങ്കാളിയായിരുന്ന സ്ത്രീ 1 കോടി രൂപയോളം തട്ടിയെടുത്ത് മുങ്ങി. എന്നാൽ എഴുതിയ ആളുടെ പേരില്ല. യുവ വ്യവസായിയെ കബളിപ്പിച്ച് ബിസിനസ് പങ്കാളിയായിരുന്ന സ്ത്രീയും സംഘവും 1 കോടി രൂപ തട്ടിയെടുത്ത് മുങ്ങിയതായി പരാതി. ബാങ്ക് മാനേജറുടെ പിന്തുണ വ്യാജ ഒപ്പും സീലും ഉപയോഗിച്ച് തന്റെ കാറടക്കം കടത്തിക്കൊണ്ടു പോയതാണ് വ്യവസായിയുടെ പരാതിയിൽ പറയുന്നത്. പെരിന്തൽമണ്ണ പൂന്താവനം ശ്രീവില്ലയിൽ MP Sreejith 42 വയസ്സെന്ന യുവ വ്യവസായിയാണ് തട്ടിപ്പിനിരയായത്. നിരവധി തട്ടിപ്പ് കേസുകൾ പ്രതിയായ ചിലന്തി ജയശ്രീയാണ് ഇദ്ദേഹത്തെ കബളിപ്പിച്ച് 1 കോടിയോളം രൂപയുടെ മുതലുമായി മുങ്ങിയത്. തട്ടിപ്പ് മനസ്സിലായ ഉടൻ വരാന്തര പോലീസ് രേഖകൾ സഹിതം പരാതി നൽകിയിട്ടും 2 മാസത്തോളം കേസെടുക്കാനോ അന്വേഷിക്കാനോ പോലീസ് തയ്യാറായില്ല. തുടർന്ന് യുവാവ് കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് 2 ദിവസം മുൻപ് FIR register ചെയ്തെന്നും പരാതിക്കാരൻ പറഞ്ഞു. Irinjalakuda first class judicial magistrate കോടതിയിലാണ് പോലീസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. 2020-ലാണ് ജയശ്രീ ബിസിനസ് പങ്കാളിയായി എത്തുന്നത്. ശ്രീജിത്തിന്റെ കമ്പനി ഹെയർ ഓയിൽ നിർമ്മിച്ച് കൈമാറാൻ ആളെ ആവശ്യമുണ്ടെന്ന് പരസ്യം നൽകിയിരുന്നു. ഇത് കണ്ടാണ് ജയശ്രീ ഈ സ്ഥാപനത്തിലേക്ക് എത്തുന്നത്. ഉൽപ്പന്നത്തിന് GST registration, business ഇടപാടുകളുടെ എളുപ്പത്തിനുമായി ജയശ്രീ തനിക്ക് കൂടുതൽ പരിചയമുള്ള വരന്തരപ്പള്ളി IOB bank ശാഖയിൽ അക്കൗണ്ട് തുടങ്ങാമെന്ന് ശ്രീജിത്തിനെ നിർബന്ധിച്ചു. ഇത് പ്രകാരം ജോയിന്റ് ബാങ്ക് അക്കൗണ്ട് ആരംഭിച്ചു. ഇതിനിടെ ജയശ്രീ തന്റെ കൊച്ചിയിലെ സൂപ്പർ മാർക്കറ്റ് മാനേജരായും ജോലി ആരംഭിച്ചെന്ന് ശ്രീജിത്ത് പറഞ്ഞു. ഇതോടെയാണ് തട്ടിപ്പുകൾ തുടങ്ങിയത്. ബിസിനസ്സും സൂപ്പർ മാർക്കറ്റും നവീകരിക്കാൻ പണം ആവശ്യപ്പെട്ട് ജയശ്രീ മകനും ചേർന്ന് പലതവണ 7,25,000 രൂപ കൈപ്പറ്റി. 2020 മുതൽ 4 വർഷം സ്ഥാപനത്തിലെ പല ജീവനക്കാരിൽ നിന്നും വായ്പയായും അവരുടെ പേരിൽ സ്വർണം പണയം വെച്ചും പണം കൈപ്പറ്റിയതായും ബാങ്കിൽ നിന്നുൾപ്പെടെ വിവരം ലഭിക്കുകയും കൂടുതൽ തട്ടിപ്പുകൾ തിരിച്ചറിയുകയും ചെയ്തതോടെ കഴിഞ്ഞ ഓഗസ്റ്റ് 13-ന് ജയശ്രീയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. പിന്നീട് ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോഴാണ് ജോയിന്റ് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമായതായി വിവരമറിയുന്നത്.
തന്റെ ഒപ്പുമായി സാമ്യം പോലുമില്ലാത്ത പലതരം ഒപ്പുകളിട്ട് പലപ്പോഴായി ഇവർ 50 ലക്ഷം രൂപ തട്ടിയതായി തിരിച്ചറിഞ്ഞ് ശ്രീജിത്ത് പരാതിയിൽ പറഞ്ഞു. പണം പിൻവലിക്കുന്നത് അറിയാതിരിക്കാൻ മൊബൈൽ ഫോണിലേക്കുള്ള ബാങ്ക് സന്ദേശം പോലും ബ്ലോക്ക് ചെയ്തതായിരുന്നു തട്ടിപ്പ്. ഇതിന് കൂട്ടുനിന്ന് അന്നത്തെ മാനേജർ സ്ഥലം മാറിപ്പോയെന്നാണ് ബാങ്ക് അധികാരികൾ അറിയിച്ചത്. ഇതോടെ പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസ് കേസെടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്ത പോകുന്നു. ഞാൻ അപ്പോൾ തന്നെ അതിന്റെ രേഖകൾ അന്വേഷിച്ച് അടുത്ത നിലപാടാണ്. അതിന്റെ ഭാഗമായി ഞാൻ ആദ്യം ചെയ്തത് ഈ വിചിത്രമായ പേര് ചിലന്തി ജയശ്രീ എന്നൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. വാസ്തവത്തിൽ ഞെട്ടിപ്പോയി. എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു വാർത്തയായി ഞങ്ങളുടെ ഒരു ലേഖകൻ അയച്ചു തന്നു. രേഖയുള്ളത് കൊണ്ട് കൊടുത്ത ഓൺലൈൻ പോർട്ടലിൽ വന്നൊരു വാർത്തയായിരുന്നു. എങ്ങനെയാണ് മറുനാടന്റെ വലയിലേക്ക് അനാവശ്യമായി ഒരു സ്ത്രീ വന്ന് കയറിയത് എന്നതിന് തെളിവായി മാറി ഈ ഉദാഹരണം. അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടില്ല, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയും ചെയ്യില്ല. ഈ വക്കീൽ നോട്ടീസ് കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഞാനിത് പഠിക്കാൻ പോയതും അന്വേഷിച്ചതും കണ്ടെത്തിയതും. എന്നെ ഞെട്ടിച്ചു കളഞ്ഞ് പലതരത്തിലാണ്. ഒന്ന്, ഞങ്ങളുടെ വാർത്തയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന ശ്രീജിത്തിന്റെ പരാതിയിലുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് FIR ഇട്ടിട്ടുണ്ട്. അത് മാത്രം മതി വാർത്ത കൊടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിൽ നിയമപരമായ ഒരു വാർത്ത കൊടുക്കാൻ വേണ്ടി ഒരു പരാതിയാണെങ്കിൽ പോലും മതി. പ്രത്യേകിച്ച് FIR കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. പിന്നെ നമ്മുടെ ധാർമ്മികതയാണ് ഈ പരാതിയിൽ കഴമ്പുണ്ടോ, ഇവർ തമ്മിലുള്ള ഭിന്നതയുടെ പുറത്തുള്ള കള്ളക്കേസാണോ എന്ന് പരിശോധിക്കുക. ആ പരിശോധനയും കഴിഞ്ഞു. ഈ പരാതിയിൽ കഴമ്പുണ്ടേ എന്ന് പല തെളിവുകളുമുണ്ട്. അതാണ് വിചിത്രമായ സംഗതി. ഞാൻ പലതവണ news ടോക്കിലും മറ്റും പറഞ്ഞിരുന്നു. ഇപ്പൊ ഈ അൻവർ പോയതോടുകൂടി ആ സ്പേസ് എടുക്കാൻ വേണ്ടി മറുനാടൻ വിരുദ്ധരായ ചില തീവ്ര പിണറായിസ്റ്റുകളുടെയും ഒരു ഏരിയ ഉണ്ട്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരുടെ ഇടയിലെ ഹീറോയായിരുന്നു PV Anwar. അദ്ദേഹം പുറത്തായതോടെ ആ സ്പേസ് ഏറ്റെടുക്കാൻ വേണ്ടി മറുനാടനെതിരെ ചിലർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിലൊരുത്തൻ തിരുവനന്തപുരത്തുള്ള ഒരു പവർ ലോബിയിസ്റ്റാണ്. കള്ളക്കേസുകൾ കൊടുത്തും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുമൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേകതരം ആത്മരീതിയിൽ ജീവിക്കുന്ന ഒരുത്തൻ. അവൻ നിരന്തരമായി പച്ചക്കള്ളങ്ങൾ ഫേസ്ബുക്കിലൂടെ പറയുകയും എന്നെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ വളരെ പ്രകോപിതനായപ്പോൾ ഒരിക്കൽ എന്നോട് പലരും പറഞ്ഞു, അത് ചെയ്യരുത്, അവൻ്റെ ലക്ഷ്യം താങ്കൾ അയാളെക്കുറിച്ച് വാർത്ത കൊടുത്ത് അയാൾക്ക് പബ്ലിസിറ്റി കിട്ടി അൻവറിന് പകരക്കാരനാവുക എന്ന ലക്ഷ്യമാണ്. അതുകൊണ്ട് ഞാൻ വിട്ടു. അയാളോട് ഞാൻ ഫേസ്ബുക്ക് കമന്റിലൂടെ 15 ലക്ഷം രൂപ ചോദിച്ചു എന്ന് പരാതി അയാൾ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ കൊണ്ട് കൊടുത്തിരുന്നു. പാലക്കാട് സഞ്ജിത്ത് കൊലപാതക കേസിൽ അയാൾ പ്രതിയാണെന്ന് ഞാൻ പറഞ്ഞത്രേ. ഞാൻ അങ്ങനെ വാർത്ത കണ്ടിട്ടില്ല. ആ വാർത്തയുടെ അടിയിൽ വന്ന് അയാൾ പറഞ്ഞു, എന്തിനാണ് ഷാജ എന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു കള്ള വാർത്തയാണ്? അപ്പൊ ഞാൻ കമന്റിൽ മറുപടി പറഞ്ഞത്രേ, 15 ലക്ഷം രൂപ കടം വേണം. എവിടെയാണ്? മെസ്സഞ്ചറിലോ വാട്സാപ്പിലോ ഫോണിലോ അല്ല, കമന്റിൽ ഞാൻ പറഞ്ഞു 15 ലക്ഷം രൂപ തന്നാലേ വാർത്ത പിൻവലിക്കൂവെന്ന്. ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിന്റെ പേരിൽ പോലീസ് FIR ഇട്ടു. കാരണം അതാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് തന്നെ ആ വാർത്ത പ്രസിദ്ധീകരിച്ചത് നിയമവിരുദ്ധമൊന്നുമല്ല. 24 മീഡിയ വണും റിപ്പോർട്ടറുമാണ് ആവേശത്തോടെ പ്രസിദ്ധീകരിച്ചത്. പക്ഷേ പണി വരുന്നുണ്ട് പതിയെ, അത് പോട്ടെ, അത് വേറെ കാര്യം. അപ്പൊ ഈ വാർത്തയിൽ പരാതിയുണ്ട്, FIR ഉണ്ട്, ഞങ്ങളുടെ അന്വേഷണത്തിൽ അത് ശരിയുമാണ്. ആ വാർത്തയുടെ പേരിലാണ് ഞങ്ങൾക്ക് വക്കീൽ നോട്ടീസ് അയച്ച് ആ വക്കീൽ നോട്ടീസിന് 50,000 രൂപ കൊടുക്കണം പറഞ്ഞ് ഭീഷണി വന്നത്. അത് വന്നതുകൊണ്ടാണ് ഈ chilanthi jayasree ആരാണെന്ന് ഞാൻ അന്വേഷിച്ചതും ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നു. മാത്രമല്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ വളരെ വിചിത്രമായ പല കഥയും ഞാൻ കണ്ടെത്തി.
ഞങ്ങളുടെ ഒക്ടോബർ 17-ാം തീയതിയാണ് വാർത്ത വന്നത്. ഒക്ടോബർ 18-ാം തീയതി മനോരമയിൽ കിടക്കുന്നു. ഹെയർ ഓയിൽ നിർമ്മിച്ച് കൈമാറാമെന്ന് പറഞ്ഞു ചിലന്തി ജയശ്രീ 1 കോടി തട്ടിയെടുത്തെന്ന് പരാതി. അതേ വാർത്ത, അതേ വിവരങ്ങൾ, ഇതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽസ് ആ വാർത്തയിലുണ്ട്. പരാതിയിൽ കിടക്കുന്ന എല്ലാ കാര്യങ്ങളുമുണ്ട്. മനോരമയിൽ മാത്രമല്ല, ഒട്ടുമിക്ക പത്രങ്ങളിലും ആ വാർത്തയുണ്ട്. ഞാൻ കുറച്ചുകൂടി അന്വേഷിച്ചു. ഈ 2020 മുതലാണ് ശ്രീജിത്ത് തട്ടിപ്പിനിരയായത്. പക്ഷെ ഇവർ പല തട്ടിപ്പും മുമ്പ് നടത്തിയിട്ടുണ്ട്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിന്റെ വാർത്തയുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. 2018 ഓഗസ്റ്റ് മാസം 17-ാം തീയതി വന്നൊരു വാർത്ത എങ്ങനെയാണ്? ചിലന്തി ജയശ്രീ ഒടുവിൽ പോലീസ് പിടിയിൽ. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി പേരിൽ നിന്നായി കോടിക്കണക്കിന് രൂപ പറ്റിച്ച് ഒളിവിൽ കഴിഞ്ഞിരുന്ന thrissur പഴയ നടക്കാവ് നന്ദിലത്ത് വീട്ടിൽ കൃഷ്ണകുമാറിന്റെ ഭാര്യ ജയശ്രീ എന്ന ചിലന്തി ജയശ്രീയെയും കൂട്ടാളിയായ നിലമ്പൂർ കുരുമ്പമൂലങ്കോട് കുടുക്കാശ്ശേരി വീട്ടിൽ കൃഷ്ണൻകുട്ടിയെയും കൃഷ്ണൻകുട്ടിയുടെ മകൻ രതീഷ് 37 എന്നിവരെയും തമിഴ്നാട്ടിൽ നിന്ന് പോലീസ് വലയിലാക്കി. Chelakkara Chemmanur credit investment limited എന്ന സ്ഥാപനത്തിലെ 8.5 ലക്ഷം രൂപ തട്ടിയെടുത്തതായി കോട്ടായി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ്. പെരിങ്ങാട്ടുകുറിശ്ശിയിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് പണയവസ്തു എടുത്ത് ചേലക്കര ചെമ്മണ്ണൂരിലെ സ്ഥാപനത്തിന് പണയം വെക്കാം എന്ന് പറഞ്ഞ് സ്ഥാപനത്തിലെ ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ജയശ്രീയും സംഘവും പണം തട്ടിയത്. സംഘത്തിൽ ഉൾപ്പെട്ട ജയശ്രീയുടെ ഭർത്താവ് കൃഷ്ണകുമാർ, സഹായികളെ ഗീത, ഷറഫുദ്ദീൻ, പെരിങ്ങോട്ടുകുറിശ്ശിയിലെ സുജിത് ചന്ദ്രൻ എന്ന് ചന്തു എന്നിവരെ പോലീസ് പല ഭാഗങ്ങളിൽ നിന്നായി അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുള്ളതാണ്. 2018 ഒരു വാർത്തയാണ്. ഇങ്ങനെ പല തട്ടിപ്പ് കേസുകളിലും ഇവർ അകത്തായതായ വാർത്തയുണ്ട്. പിന്നീട് കൃഷ്ണകുമാർ മരിച്ചുപോയി, ഇവർ സീനിയർ സിറ്റിസണായി. അന്നടക്കം നിരവധി, ഞാനിപ്പോൾ എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പം 2018 thrissur ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ അവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ ഞെട്ടിക്കുന്നതാണ്. അനേകം വകുപ്പുകൾ IPC 406, 409, 415, 417, 420, 120B, 34 ജാമ്യയിലെ വകുപ്പുകളാണ്. അതേപോലെ തന്നെ ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 2018 8-ാം മാസം 2-ാം തീയതിയാണ്. 2018 6-ാം മാസം 23-ാം തീയതി thrissur ഈസ്റ്റ് പോലീസ് മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 406ഉം 420ഉമാണ്. 2018 7-ാം മാസം 30-ാം തീയതി മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോട്ടായി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 406, 420, 34 ഈ വകുപ്പുകളാണ്. ഇതൊക്കെ FIR-കളാണ്. ഇങ്ങനെ അനേകം FIR-കൾ ഇവരുടെ പേരിലുണ്ട്. ജയിലിൽ കിടന്നിട്ടുണ്ട്, അനേകം പേരെ തട്ടിച്ചിട്ടുണ്ട്. അവരാണ് വീണ്ടും ശ്രീജിത്ത് എന്ന് പറഞ്ഞൊരു മനുഷ്യനെ തട്ടിച്ചിരിക്കുന്നത്. അതേക്കുറിച്ച് മറുനാടൻ ഓൺലൈൻ പോർട്ടലിൽ വാർത്ത കൊടുത്തപ്പോൾ അവർ വക്കീൽ നോട്ടീസ് അയച്ച് സ്വയം പണി വാങ്ങി. അല്ലെങ്കിൽ വാസ്തവത്തിൽ ആ വാർത്ത വായിച്ച് എത്ര പേര് കാണും? എനിക്ക് തോന്നുന്നില്ല എന്നെ കേൾക്കുന്ന പ്രേക്ഷകരിൽ 99% പേരും അതറിഞ്ഞു കാണുമെന്ന്. ഞാൻ ആ വാർത്ത അറിയുന്നത് എനിക്ക് വക്കീൽ നോട്ടീസ് വന്നപ്പോഴാണ്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കാരണം ഒരു ദിവസം 150-200 വാർത്ത Marunadan Malayali ഓൺലൈൻ പോർട്ടലിൽ കയറാറുണ്ട്. അതിനുവേണ്ടി മാത്രം 10-12 പേര് പണിയെടുക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന വാർത്തയുടെ ഉത്തരവാദിത്വം news എഡിറ്ററും ചീഫ് news എഡിറ്ററും ഒക്കെ ഉണ്ട്. അവരുടെ കൈകാര്യം ചെയ്തു ഞാൻ കാണുമെന്ന് നിർബന്ധമില്ല. ഇതിനാണ് ഞാൻ പറഞ്ഞത് ചോദിച്ച് പണി വാങ്ങുക, ഒരു കാര്യവുമില്ലാതെ മറുനാടിന്റെ വലയിലേക്ക് വന്നു കയറുക എന്ന് പറയുന്നത് ഇതിനാണ്. എന്തായാലും chilanthi jayasree എന്ന് പറയുന്ന ഒരു സ്ത്രീ, അനേകം തട്ടിപ്പ് കേസുകളിൽ പ്രതിയായി ജയിലിൽ കിടന്നിട്ടുള്ള ഒരു സ്ത്രീ ഇപ്പോഴും ഒരാളെ തട്ടിച്ചിരിക്കുന്നു. സൂക്ഷിക്കുക, അവർ നാളെ നിങ്ങളുടെ അടുത്തും ഇങ്ങനെ മഹതിയാണ്, ബിസിനസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞെത്തും. സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന് മറക്കരുത്.